നല്ല ബട്ടർ ഷേക്ക്, നമ്മളുടെ സ്വാദിഷ്ടമായ ബട്ടർ ഷേക്ക്. ഇതാ കറക്റ്റ് ഒരു കപ്പ് തന്നെ വെച്ചിട്ടുള്ളൂ. ഒരെണ്ണം.
കണക്കാണല്ലേ?
എന്നാ നീ കുറച്ച് ടേസ്റ്റ് നോക്കി വാടി. പോവണ്ടേ? പിന്നെ എപ്പോഴാണ്? ഇത് കുറച്ചുകൂടെ വെക്കട്ടെ, അവിടെ ടേസ്റ്റ് നോക്കണ്ട. ബ്രക്കോളി എടുക്കാം. ബ്രക്കോളി നല്ല സ്വാദിഷ്ടമായ, എനിക്ക് ബ്രക്കോളി ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ആർക്കൊക്കെ ഭയങ്കര ഇഷ്ടം? ഇതാ ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഇതാ ഇങ്ങനെ വെക്കാം. ഓക്കെ, ബ്രക്കോളി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമേ ഉള്ളൂ. നോക്കാം, എന്റെ കയ്യിൽ നിന്ന് പെട്ടെന്നൊന്നും അങ്ങനെ നാശാവത്തില്ല. നോക്കാം എന്തായാലും. ക്രിസ്റ്റലിന്റെ ഗ്ലാസ് എന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ,
സൊക്കത്തള്ളം.
അപ്പോൾ ഓക്കെ, അത് അവിടുന്ന് വാങ്ങിച്ചു. അപ്പോൾ വേറെ ഒന്നും നമ്മൾ അവിടുന്ന് വാങ്ങിച്ചില്ല, അത് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതുകൂടെ നിങ്ങളുടെ മുന്നിലോട്ട്. നല്ല രസമല്ലേ മീൻകുട്ടിക്ക്? നല്ല രസമല്ലേ കാണാൻ? മീൻകുട്ടി കുപ്പിവളയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. അതിന് ഈ ഇത്രയേ ഉള്ളൂ ഇതിന്റെ കയ്യ്. ഭക്ഷണം നന്നായി കഴിച്ച്, നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിച്ചാലല്ലേ തടിക്കത്തുള്ളൂ. അത് പറഞ്ഞ അവൾ കേൾക്കുന്നില്ല. ആ അണ്ണനും പറഞ്ഞു നന്നായി കഴിച്ചു കഴിഞ്ഞാൽ അതേപോലത്തെ വളയിടാന്നുള്ളത്. എനിക്കും ആഗ്രഹമുണ്ട് അങ്ങനെ കിട്ടും മീൻകുട്ടിയെ കാണണമെന്ന്. നോക്കാം. ഹലോ ചെലക്കുട്ടീസ്, അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാം. ഫുഡിന് ഇന്ന് എന്താണ്? ആദ്യം നമ്മുടെ ചോറ് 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 താ മുഖ്യം ബിഹില എന്ന് പറയുന്ന പോലെ ചോറെടുക്കാം. അതിലൊന്നും കാണാനില്ല. ചോറ് കഴിക്കാൻ പോവാണ്. ഒരു മിനിറ്റ്, കറണ്ട് എടുക്കട്ടെ. ഇന്ന് നമ്മുടെ ഭക്ഷണം എന്തറിയോ? ചൂടുണ്ടോയെന്ന് നോക്കിയതാണ് കേട്ടോ. ചൂടുണ്ട്. ആഹാ, ആവി പറക്കുന്ന നല്ല ബ്രക്കോളി. ഇവിടെ എന്തൊക്കെയോ മൂടി വെച്ചിട്ടുണ്ട്. ഇത് ആ ചുട്ട് പൊള്ളുന്ന വെള്ളം. ഒരു മിനിറ്റ്. ഇവിടെ അവിടെ ഒരു നേന്ത്രപ്പഴം വെച്ചിരിക്കുന്നത്. അയ്യോ, ഇതൊക്കെ ചുടുവെള്ളമാണല്ലോ. ഇതെന്താടി നീ വെള്ളം നിറച്ച് വെച്ചിരിക്കണേ? തൈര് എടുക്കാം. അവിടെയാണ് എന്തോ ഉള്ളത്. തൈര് നമ്മൾ ഉറ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. തൈര്, രസം, ബീട്രൂട്ട് ഉപ്പേരി. ഇതിങ്ങോട്ട് എടുക്കാം, എനിക്ക് വയ്യ ആ സൈഡിലേക്ക് പോകാൻ. ആ ചുട്ടു എന്റെ കൈ. പെണ്ണ് ആ സൈഡിൽ കൊണ്ടുവച്ചിട്ടേ. ബീട്രൂട്ട് ഉപ്പേരി, പരിപ്പ്, ഇത് പിള്ളേർക്ക് കൊടുത്താച്ചാണ്. ഇനി നമുക്ക് കഴിക്കാം. ഓക്കെ, വരൂ. ഞാനേ ചോറിന് കരണ്ടി എടുക്കട്ടെ. കയ്യിൽ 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 കയ്യിൽ.
കുയിൽ കൂവുന്നു. അപ്പോൾ നമുക്ക് ചോറെടുക്കാം കേട്ടോ. ചോറ് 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 കഴിക്കട്ടെ. ഞാൻ തടി കുറഞ്ഞു ചില പേര് പറയുന്നുണ്ട്. ചോറ് കഴിച്ചിട്ട് ഞാൻ തടി എന്താ അവിടെ തടി വെക്കാനുള്ള തീരുമാനത്തിലാണ്. ഒരുപാട് വേണ്ട, അത്ര മതി. ഓക്കെ, ചോറെടുത്തില്ലേ? ഇനി നമുക്ക് ഉപ്പേരിക്ക് പ്ലേറ്റ് എടുത്തിട്ടില്ല, തൈര് തുറന്ന് മൂടി വെച്ചിട്ടില്ല. ഒരു മിനിറ്റ്. ബ്രക്കോളി എടുക്കാം. ബ്രക്കോളി നല്ല സ്വാദിഷ്ടമായ, എനിക്ക് ബ്രക്കോളി ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ആർക്കൊക്കെ ഭയങ്കര ഇഷ്ടം? ഇതാ ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഇതാ ഇങ്ങനെ വെക്കാം. ഓക്കെ, ബ്രക്കോളി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. കുറച്ച് വില ഓവറാണെന്നേ ഉള്ളൂ അല്ലേ രേണു? നൂറ്റി എത്രയുണ്ട്? 135 രൂപയാണ് ഒരെണ്ണം. ഇനി നമുക്ക് ഒരു മിനിറ്റ് ഇനി നമുക്ക് ഇച്ചിരി ബീട്രൂട്ട് വേണമെങ്കിൽ എടുക്കാം. എനിക്ക് ഈ സംഭവത്തിനോട് വലിയ താല്പര്യമില്ല. ഒരു നുള്ളിരിക്കട്ടെ, എന്നാലും ഒരു കളർഫുള്ളിന്. ഓക്കെ, ബീട്രൂട്ട് എടുത്തു. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഭക്ഷണം കേട്ടോ. ഇനി ഇത് രാവിലത്തെ പരിപ്പാണ്, കൊച്ചുങ്ങൾക്ക് കൊണ്ടുപോകുമ്പോൾ കൊടുക്കുന്ന പരിപ്പാണിത്. അപ്പോൾ ഇനി ഇവിടെ ഇത്തിരി പരിപ്പ് വെക്കാം. ഓക്കെ, അത് മതി. സംഭവം ഒരുപാട് വേണ്ട, എനിക്ക് പരിപ്പിനോട് വലിയ താല്പര്യമില്ല. അതവിടെ ഇരിക്കട്ടെ. ഓക്കെ, ഇനി ഇതിവിടെ മൂടി വെക്കാം. ഇനി നമുക്ക് സ്പൂണ് കഴുകാം. ഇനി നമുക്കിതിൻ്റെ കൂടെ തന്നെ നല്ല കുടുകുടുകുടുകുടാന്നുള്ള നമ്മുടെ കാട്ടിത്തൈര്. ഇത് ഇതിലെടുക്കണ്ട, ഞാൻ ഒരു ബോക്സ് എടുക്കട്ടെ. ഒരു മിനിറ്റ്. രേണുവിടെ ചീത്ത പറയാണ്, തൈര് എടുക്കണ്ടട്ടാന്ന് പറഞ്ഞിട്ട്. ഞാൻ എടുക്കുമെന്ന് പറഞ്ഞു. ജലദോഷമാണെങ്കിലും ശരി, ഇങ്ങനെ കട്ടിയായിട്ട് വരണം. ഇത് കുറച്ച് ലൂസായിട്ടാണ് വരുന്നത്. ഇങ്ങനെ എടുക്കുക. തൈര് ഞാൻ കണ്ടു കഴിഞ്ഞാൽ വിടില്ല മക്കളെ. ഞാനൊരു കട്ടയാണ് നോക്കണത്. ആ, അതാ കണ്ട, ഇതാണ് ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ ഭക്ഷണം. ഓക്കെ, അപ്പോൾ ഓക്കെ, തൈര് എടുത്തില്ലേ? എന്നിട്ട് ഇതവിടെ ഇങ്ങനെ വെക്കാം. രസം എനിക്ക് വേണ്ട, അടിപൊളി രസമായിരുന്നു കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് വരൂ, നമുക്ക് മമ്മ കച്ചാൻ വരും. ഇതിനൊക്കെ എടുത്തു കൊടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ രേണു എന്നെ ഓട്ടിക്കും. പരിപ്പെടുത്തിട്ട് ഇങ്ങനെ വെച്ചാലേ വീഴും. ഇവിടെ അവിടെ ഇരിക്കട്ടെ, ഇച്ചിരി പരിപ്പുണ്ട്. ഓക്കെ, ഇനി വരൂ, നമുക്ക് ചോറ് കഴിച്ചാം. എല്ലാവരും വന്ന് കഴിച്ചോളൂ. ഇതാ ബ്രക്കോളി എങ്ങനെ ഉണ്ടോ പറയാം. ഒരു മിനിറ്റ്, ചൂടുണ്ട്. ഇതാ എല്ലാവരും ആ വെച്ചോളൂ.
സൂപ്പർ. ഉപ്പിത്തിരി കുറവാണോ? എന്നാലും കുറവാണ്. അപ്പോൾ ഓക്കെ, ഞാൻ കഴിച്ചിട്ട് വരാം. അപ്പോൾ ഇനി നമ്മളിപ്പോൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവക്കേടോന്റെ വില എന്താ പറയുക, ബട്ടർ ഫ്രൂട്ട് ഇട്ടത്. ഇത് കിട്ടാൻ ഭയങ്കര ഇതാണ്. കിട്ടും. ഇതിൻ്റെ തന്നെ 150 റുപ്പീസിലൊക്കെ ഉണ്ട് ചിലതൊക്കെ. അത് വന്നിട്ട് അത്രയ്ക്ക് എന്താ പറയുക, നമ്മളുടെ ഇവിടുത്തെ ഇതല്ല, ഇതാണ്.
ഒറിജിനൽ അല്ല.
ആ ബിസ്ക്കറ്റ് എടുത്തിട്ട് പോയി, അത് കാക്കിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് മൂന്നെണ്ണം വാങ്ങിച്ചു. മൂന്നെണ്ണത്തിന് 450 രൂപ. ഞാനിങ്ങനെ ബോധം കെട്ട് വീണു.
അപ്പോൾ ഒന്ന് 150 രൂപയാ.
അപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യണേ, നമ്മളത് ചെയ്യണതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഇതൊന്ന്
ഇതിലെന്താ അങ്ങനെ 150 രൂപയ്ക്കുള്ളത്?
ഇത് അത്രത്തോളം നമ്മുടെ ഹെൽത്തിന്, നമ്മുടെ സ്കിന്നിന് ഇതിന് ഒരുപാട് ഉപകാരങ്ങളുള്ളതാണ് ഇതാ. അപ്പം ഞാൻ ഇട്ടിട്ട് വേറെ വയ്യാതെ ഭയങ്കര ചൂട് സാധനമേ വരാൻ പറഞ്ഞാൽ നോക്കത് കാണിക്കുന്നു.
വരുന്നില്ല.
അപ്പോൾ ഇതെങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുത്തിട്ട് നമുക്കങ്ങോട്ട് ജ്യൂസ് അടിക്കാം. ഹാ ഹാ ഫാന്റാസ്റ്റിക്. അവക്കേടോ ചില സമയത്ത് നമുക്ക് കിട്ടുന്ന സമയത്തേ ഭയങ്കര ഒരു ഇതാവും കേട്ടോ. നമ്മൾ ഈ വേസ്റ്റ് കിട്ടുന്ന സാധനമൊക്കെ അവിടെ വെച്ചെന്നറിയില്ല, താഴെ വെച്ചു പോകുന്നു. പക്ഷെ ഇതിൽ നമ്മളെ അപ്പൂപ്പൻ പറ്റിച്ചു,
അതെയാ?
ചെറിയൊരു കേടുണ്ട്.
അത് ശരി.
ഉറുപ്പ്യ എത്രയാണ്?
അകത്തറിയില്ല എന്താ സംഭവം എന്ന്, അതാണ് പ്രശ്നം.
ഞാൻ വേറൊരു കടയിൽ പോയി, ആ കടയിൽ പോയിട്ട് ഞാൻ അവിടെ അടുത്ത് അത് 150 രൂപയുടെ ചെറുതാണ്. ഇവിടുത്തെ ഞാൻ അവിടുത്തെ ഞാൻ കട്ട് ചെയ്യിപ്പിച്ചിട്ടാണ് ഇത് വാങ്ങിച്ചിട്ട് വന്ന സംഭവം. നല്ല വിലയാണ്, എന്ത് വിലയെന്നറിയാം. പക്ഷെ അതേപോലെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇതുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. നമുക്കിത് കട്ട് ചെയ്ത് ചിലവർ തരും, പക്ഷെ മറ്റേ കടക്കാർ കട്ട് ചെയ്തു. പക്ഷെ എന്താണ്, അപ്പൊ ഇത് കുടിച്ചിട്ട് ഞാൻ ചെയ്യാന്ന് വിചാരിച്ചു. നല്ല വിലയാണ്, തീ പൊള്ളുന്ന വില.
എന്താ വലിച്ചെറിഞ്ഞ്?
ഇത് ഞാൻ തിന്നണ,
അല്ല, എന്താ സൗണ്ട് കേട്ട് എന്താ നോക്കിയാ. അത് തിന്നണ്ട, കുരു തിന്നണ്ട.
ഇത് അതിൻ്റെ സീഡാണ്. അപ്പോൾ പാലാറിയോ എന്തോ അറിയില്ല.
ഇങ്ങോട്ട് കൊണ്ടുപോയി ഞാൻ അവിടെ ഫാനിൻ്റെ ചോട്ട് കൊണ്ടുവയ്ക്കാം.
രേണുമ എന്താ ക്യാമറ മുന്നിലേക്ക് വരാത്തത്?
വയ്യ മക്കളെ.
വയ്യാത്തോണ്ടാണ് കേട്ടോ.
അതെ.
അതിന് കുഴപ്പമില്ല കേട്ടോ. ഇത്രയും നല്ലത് കിട്ടുകയാണെങ്കിൽ ഞാൻ ഡെയിലി വാങ്ങിച്ച് കഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നമ്മളത് ഡെയിലി കഴിക്കുകയാണെങ്കിൽ അത്രത്തോളം നല്ലതാണ് കേട്ടോ.
ആ അപ്പൂപ്പൻ ആകെ ഒരു അഞ്ചാറിനെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ കവറിൽ വെക്കാൻ. അത് ഉള്ളിൽ കൊണ്ട് വെക്കണു ആള്, പുറത്ത് വെക്കാണ്ട്.
ചോദിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ എടുത്തു കൊടുക്കാൻ പറ്റുള്ളൂ.
ഫ്രിഡ്ജിൽ വെച്ചാണെന്നല്ല, ഉള്ളിൽ കൊണ്ട് വെക്കുന്നു.
പക്ഷെ സംഭവം സൂപ്പറാണ്. ഇത് സ്കിന്നിനൊക്കെ അടിപൊളിയാണ് കേട്ടോ. നമ്മളുടെ സ്കിന്നിൽ തന്നെ എന്താ പറയുക, ഇതുകൊണ്ട് എന്തൊക്കെ ഉപയോഗങ്ങളുണ്ടെന്നറിയോ. അപ്പോൾ ഇവിടെ ഇരിക്കട്ടെ, ഇത്തിരി വേസ്റ്റായി, കുഴപ്പമില്ല, മസാല.
ബട്ടർ പോലെ ഉണ്ട്, ബട്ടർ ബട്ടർ. പഞ്ചസാര വേണം കേട്ടോ, ഞാനിടും.
പഞ്ചസാര നല്ലതല്ല. ചൂടാറിയാ?
മതി മതി. അതായത് ഐസ് ഇട്ടിട്ട് ഇപ്പോൾ ഈ മഴയല്ലേ, അതുകൊണ്ട് കുടിക്കണില്ല കേട്ടോ. ഞാൻ മാത്രം കുടിക്കുന്നതുകൊണ്ട് ഇന്ന് പാല് ഞാൻ കട്ട് ചെയ്യുന്നു തോന്നുന്നുണ്ട്. എണ്ണക്കുപ്പിനെ അവൾ അപ്പുറം എടുത്ത് പുറത്ത് വെച്ചു എണ്ണ ഒഴിക്കാൻ. ഇനി പഞ്ചസാര ഇട്ടിട്ടോ. സമയം പോകുന്നു, സമയം ഭയങ്കരമായി ഫാസ്റ്റായി പോകുന്നു കേട്ടോ. ഓക്കേ, എനിക്കിത്തിരി മധുരം വേണം. ഇത് നോക്കട്ടെ, ഞാൻ പറ്റിയാ ഇപ്പൊ കുടിക്കും, അല്ലെങ്കിൽ ഇത് രാത്രിക്കായിരിക്കും കേട്ടോ. ഇത് ഒരെണ്ണമൊന്നുമില്ല, ഞാൻ പകുതി എടുക്കുള്ളൂ. ഇന്നിപ്പോ കുറച്ച് ഇത് ചെറുതല്ലേ, അതുകൊണ്ടാണ് ഇപ്പൊ ഒരെണ്ണം എടുത്തിരിക്കുന്നത്. റസ്ക് എന്തിനാണ് വെച്ചിരിക്കുന്നല്ലേ? റസ്ക് നമുക്കൊരു കാര്യമുണ്ട് മക്കളെ. ഭയങ്കര ചൂട്. ശരിയായെന്ന് വിശ്വസിക്കുന്നു. നോക്കട്ടെ, ഞാൻ പിന്നെ നമ്മുടെ കപ്പിൽ തന്നെ എല്ലാം കുടിക്കും. ഇതന്നെ 10 മിനിറ്റ് വീഡിയോ ആവോ ദൈവമേ. അപ്പുറത്ത് ജോലി നടക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. ഓ, ഇത് പാൽ ഇനിയും വേണ്ടി വരുമല്ലോ. ഇങ്ങനെ കുടിച്ചാൽ ഞാൻ എങ്ങനെ കുടിക്കും? ഇത് ഒരെണ്ണത്തിന്റെ ആവശ്യമില്ല അതില്.
പാലുണ്ടല്ലോ, അതിലൊഴിക്ക്.
ആ പാലെന്ത് ഞാൻ രാത്രി കുടിക്കണം പിന്നെ.
നീ ഇപ്പൊ കഴിക്ക്, ഭക്ഷണം കഴിക്കാത്തല്ലേ. എന്നിട്ട് മതി.
പക്ഷേ ബട്ടർ ഫ്രൂട്ട് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നീ കുറച്ച് കുടിച്ച് നോക്കിയമ്മ, സൂപ്പർ അടിയണമ്മ.
ഇപ്പൊ കഴിക്ക്, നീ കഴിച്ചാ മതി.
ഇതാ അപ്പം നമ്മൾ ഒഴിച്ച് കാണിച്ചട്ടെ. നല്ല ബട്ടർ ഷേക്ക്, നമ്മളുടെ സ്വാദിഷ്ടമായ ബട്ടർ ഷേക്ക്. ഇതാ കറക്റ്റ് ഒരു കപ്പ് തന്നെ വെച്ചിട്ടുള്ളൂ, ഒരെണ്ണത്തിന് ഒരു കപ്പ്.
കണക്കാണല്ലേ?
എന്നാ നീ കുറച്ച് ടേസ്റ്റ് നോക്കിയമ്മ. വാടി പോവണ്ടേ? പിന്നെ എപ്പോഴാണ് ഇത് കുറച്ചുകൂടെ വെക്കട്ടെ, അവള് ടേസ്റ്റ് നോക്കണ്ട. അത് രേണുമ്മയ്ക്ക് ടേസ്റ്റ് നോക്കാൻ, അവൾക്ക് ഇഷ്ടമല്ല സാധനം. അപ്പോൾ എല്ലാവരും ഓടി വരൂ, നമുക്ക് നമ്മുടെ ബട്ടർ ഫ്രൂട്ട് ആയി കണ്ടോ, എല്ലാവരും എടുത്തോളൂ. സൂപ്പറായിട്ടേ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ജന്മന്നാ ഞാൻ ക്യാമറ ബാക്കിൽ തരാം കേട്ടോ. അത് എപ്പോഴത്തെ വെള്ളമാണോ ചെക്കാത്?
രാത്രി വെച്ചാണ് എൻ്റെ അടുത്ത്.
ചിക്ക ചിക്ക.
നീ ഇങ്ങോട്ട് നീങ്ങി വാ.
നീ വെള്ളം തലേദിവസം വെച്ച് കുടിക്കില്ലേ?
ഇത് നോക്ക്, ഇതാ സഞ്ജയ് ഗായ്സ്, സഞ്ജയ്ക്ക് ഇതാ ചിക്കൻ കട്ട്ലേറ്റ് ആണ് പറഞ്ഞിട്ട് വെച്ചിരിക്കുന്നത്. വേഗം കഴിക്ക്, എന്നിട്ട് പറ
ചിക്കനല്ല, ചീസ് കട്ട്ലൈറ്റ്.
അവനൊക്കെ അറിയാലോ.
സൂപ്പറാ സൂപ്പറാ ടേസ്റ്റാ.
എങ്ങനെയുണ്ടെടാ?
ഉം.
ആ സൂപ്പറാ.
നന്നായിട്ടുണ്ട്.
കഴിക്കുക. സഞ്ജുവിന് മീശയൊക്കെ വരുന്നു. ഓ ചെക്കൻ വലുതായി. സൂപ്പറാ, അടിപൊളി. എന്താ ചെയ്തിരിക്കണെന്ന് പറയാൻ പറ്റുമോ എന്തുകൊണ്ടാണെന്ന്? ഏ
അതൊന്നും നോക്കിയിട്ടിരിക്കാൻ പറ്റില്ല.
ഏ
അതൊന്നും നോക്കിയിട്ടിരിക്കാൻ പറ്റില്ല, കഴിക്കണം.
അത് ഞങ്ങൾക്ക് എന്താ ഉണ്ടാക്കിയത് നോക്കിയിരിക്കാൻ പറ്റില്ല. എനിക്ക് കഴിച്ചിട്ട് ഞാൻ പോട്ടെ, എനിക്ക് ട്യൂഷന് സമയമായി എന്നാണ് പാവം പറയണേ. സൂപ്പറല്ലേ അപ്പോൾ?
ഉം.
ആ ഓക്കെ, ഇനി അവനും കഴിച്ചത് കാണിച്ചില്ലേ? ഓക്കെ, ഇനി നമുക്ക് വീഡിയോ വേറെ എടുക്കാണ്ട് മക്കളെ. അപ്പോൾ നമ്മൾ ഇപ്പോൾ കപാലേശ്വര ടെമ്പിളിൽ പോയില്ലേ? കപാലേശ്വര ടെമ്പിളിൽ പോയപ്പോൾ നമ്മൾ കുഞ്ഞിതായിട്ട് 2-3 സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, അത് കാണിച്ചു തരാവേ. ഇത് 2 ബോക്സ് ബാംഗിൾസ് ആണ്.
ഇത് ബോക്സ് ബാംഗിൾസ്.
ഇത് നമ്മൾ അവിടുന്ന് വാങ്ങിച്ചതല്ല കേട്ടോ, അത് പിന്നെ പറയാം അതിൻ്റെ കഥ. ഇത് മീനുക്കുട്ടിക്ക് ബാംഗിൾസ്. മീനുക്കുട്ടിക്ക് ഒരു ബാംഗിൾസ് ഇട്ടുന്നു ഗായ്സ്. നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, അല്ല ഇന്നത്തെ വീഡിയോയിൽ കാണും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അതെ, അപ്പോൾ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു ആ ഗ്രീൻ കളർ. കാരണം മീനുടെ കൈ പക്ഷെ കണ്ടോ എത്രയേ ഉള്ളൂ. മീനോണം പറഞ്ഞ് ലൈറ്റ് ഗ്രീൻ വേണം കേട്ടോ, അതുകൊണ്ട് മെറ്റലിൻ്റെ ആണത്. നല്ല രസമുണ്ടല്ലേ? ഇതാ നല്ല രസമുണ്ട്. പക്ഷെ ഗ്ലാസ് വള, കണ്ണാടി വള അവൾക്ക് ഇടാനായിട്ട്, അതായത് കുപ്പിവള ഇടണമെന്ന് അവൾക്ക് ആഗ്രഹമാണ്. പക്ഷേ അവൾക്ക് ഇതാണെങ്കിൽ ഒരു മാതിരി ഉണ്ടാവും. ഒരു മിനിറ്റ് ഗായ്സ്, പോ ഗായ്സ്, നിങ്ങൾക്കിത് ഓഫ് ചെയ്യണ്ട, ഓഫ് ചെയ്യണ്ട, വാ. അപ്പോൾ ഈ സഞ്ചി വന്നു, അതാണ്. അപ്പോൾ ഇത് വന്നിട്ട് അവിടെ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ, കപാലേശ്വര ടെമ്പിളിൽ നിന്ന്. വേറെ ഒന്നും നമ്മൾ ഫോട്ടോസോ അങ്ങനെയൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇത് മീൻകുട്ടിക്ക് വാങ്ങി, ഇനി അതെടുക്കൂ. പിന്നെ ഇത് 2 ബോക്സ്, ഇത് എനിക്ക് വാങ്ങിച്ചു ബാംഗിൾസ്.
കുപ്പിവള.
ഇത് ക്രിസ്റ്റലിൻ്റെ ആണ്, നമ്മൾ സാധാ കണ്ണാടിയും കൊണ്ടല്ല, ക്രിസ്റ്റലിൻ്റെ ഇതാണ് കേട്ടോ ഗ്ലാസിൻ്റെ. രണ്ടെണ്ണം രണ്ട് രസം ഞാൻ വാങ്ങിച്ചു. പക്ഷേ ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്, നല്ല വിലയുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല നമ്മൾ നോക്കണത്. എന്താ എനിക്ക് നല്ല ഇഷ്ടം തോന്നിട്ടോ ഈ മൾട്ടി കളർ. ഞാൻ കുറേ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അപ്പോൾ ഇത് പോകുന്നതെന്ന് വിശ്വസിക്കുന്നു. പക്ഷെ അണ്ണൻ അപ്പോഴും പറഞ്ഞു കുറച്ച് ചെറുതാണമ്മാന്ന്. പക്ഷെ കുഴപ്പമില്ല, കുറച്ച് ചെറുതായിട്ട് എന്നാലേ കയ്യിൽ കിടക്കും. ഇതൊന്ന് വാങ്ങിച്ചു. ഇത് രണ്ടും ഒന്നല്ല തോന്നിട്ട്, അല്ല ഇതൊന്നും ഇതൊന്നും. നല്ല ചൂടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് രണ്ടും വേറെ വേറെ കളറാണ് കണ്ടോ.
കളർ ഒന്നാണ്.
അല്ല, ഡിസൈൻ വേറെ വേറെയാണ്.
ആ.
ഡിസൈനും ചെറിയൊരു വ്യത്യാസമുണ്ട് അതിൽ. രണ്ടും വേറെ വേറെ, ഓരോ ഡസൻ ഓരോ ഡസൻ വേറെ വേറെ അതായി വാങ്ങിച്ചു. അങ്ങനെ 2 ഡസൻ ഞാൻ വാങ്ങിയിട്ട് ഇതിങ്ങനെ നമുക്ക് ഇതേപോലെ മിക്സ്, ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് വേറെ ഏത് ഡ്രസ്സിൻ്റെ കൂടെയും ഇത് കോമ്പിനേഷനായിട്ട് പോകും. അതായത് നമ്മൾ വേറെ ഒരു ഇതായിട്ട് വാങ്ങേണ്ട ആവശ്യമില്ല. ഇതാ നല്ല രസമില്ലേ കാണാൻ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ അങ്ങനെ വാങ്ങിക്കില്ല, എനിക്ക് ഇഷ്ടമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് എത്ര രൂപയിലും ഞാൻ വാങ്ങിക്കട്ടെ. എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്.
ആ, ഇവിടെ
അപ്പോൾ ഇതാ നല്ല രസമുണ്ടോ കാണാൻ?
ഇതാ.
രസമുണ്ടോ രസമുണ്ടോ? ഇത് ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം ഇനി. അപ്പോൾ നല്ല ഇഷ്ടം തോന്നി വാങ്ങിച്ചതാണ് ഈ ബാംഗിൾസ്. ഓക്കെ, നമുക്കിനി എടുത്ത് വെക്കണം. നല്ല വിലയാണ് ഇത്. ഒരു ഡസൻ 220 ആണ്. 2 ഡസൻ 440 രൂപയായി. എവിടേക്കാണാവോ മീനുക്കുട്ടി ഇടണം നോക്കിയോ. ഇത് ക്രിസ്റ്റലിൻ്റെ ആണെന്നാണ് അണ്ണൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര വില. നമ്മൾ സാധാ ഗ്ലാസ് പോലത്തെ അല്ല ഇത്. അതുകൊണ്ട് എനിക്കിത് കണ്ടോ നല്ല രസമല്ലേ കാണാൻ. രണ്ടും വേറെ വേറൊരു ഡിസൈനാണ്. അങ്ങനെ സൂപ്പറായിട്ടുണ്ട്. കണ്ടു, ഞാൻ ഇതിട്ടിട്ട് കാണിക്കാം നിങ്ങൾക്ക്. ഏതെങ്കിലും ഒരു ഷൂട്ടിനോ ഏതെങ്കിലും ഒരു ഇതിനോ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും പോകുമ്പോൾ ഇനി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നല്ല ഇഷ്ടം. ഇത്രയും വില ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷേ ഇതിലും ചെറിയൊരു ഇതൊക്കെ കാണുന്നുണ്ടാ.
അങ്ങനെ.
പക്ഷെ നല്ല ഇഷ്ടമായിട്ട് അങ്ങനെ വാങ്ങിച്ചു. നമ്മൾ ഇടുമ്പോൾ ഇനി സൂക്ഷിച്ചിടണം, അത്രയേ ഉള്ളൂ. നോക്കാം, എൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്നൊന്നും അങ്ങനെ നാശാവത്തില്ല. നോക്കാം എന്തായാലും.
വെള്ള.
ക്രിസ്റ്റലിൻ്റെ ഗ്ലാസ് എന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ,
സൊക്കത്തങ്കം സൊക്ക.
അപ്പോൾ ഓക്കെ, അത് അവിടുന്ന് വാങ്ങിച്ചു. അപ്പോൾ വേറെ ഒന്നും നമ്മൾ അവിടുന്ന് വാങ്ങിച്ചിട്ടില്ല, അത് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതുകൂടെ നിങ്ങളുടെ മുന്നിലോട്ട് നല്ല രസമല്ലേ? മീനുക്കുട്ടിക്ക് നല്ല രസമല്ലേ കാണാൻ? മീനുക്കുട്ടി കുപ്പിവളയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. അതിന് ഈ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കയ്യ്. ഭക്ഷണം നന്നായി കഴിച്ച്, നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിച്ചാലല്ലേ തടിക്കത്തുള്ളൂ. അത് പറഞ്ഞാൽ അവൾ കേൾക്കുന്നില്ല. ആ അണ്ണനും പറഞ്ഞു നന്നായി കഴിച്ചു കഴിഞ്ഞാൽ അതേപോലത്തെ വളയിടാന്നുള്ളത്. എനിക്കും ആഗ്രഹമുണ്ട് അങ്ങനെ കിട്ടും മീനുക്കുട്ടിയെ കാണണമെന്ന്. നോക്കാം, നല്ല രസമുണ്ട്. എനിക്ക് അത് കഴിച്ചു വെച്ചോളൂ. എന്നാൽ ഈ ബോക്സ് എടുത്ത് വെച്ചോളൂ. ഇത് മറ്റേ നമ്മളുടെ ഇതുപോലത്തെ അല്ല, അതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തെങ്കിലും ഇട്ട് വെക്കാം കേട്ടോ. അങ്ങനത്തെ ഒരു കവറാണിത്, എനിക്കത് തോന്നി. അപ്പോൾ ഓക്കെ, അത് അവിടുന്ന് അത് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മൾ അവിടുന്ന് അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പോയി അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.